Sk AGRO TECH-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു പോത്തിൻ്റെ വീഡിയോ ആണ്. വീഡിയോ അത്ര ക്വാളിറ്റിയുള്ള ക്യാമറയിലെടുത്ത വീഡിയോ അല്ല, പക്ഷേ പോത്ത് നല്ല ക്വാളിറ്റിയുള്ള പോത്താണ്. രണ്ട് വയസ്സ് പ്രായമുള്ള പോത്താണ്. ഇതിൻ്റെ സ്ഥലം തൊടുപുഴയാണ്. ഇറച്ചി നേർച്ച ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ പോത്താണ്. ഇതിനുദ്ദേശിക്കുന്ന വില അറുപതിനായിരം രൂപയാണ്. അർജൻറ്റ് സെയിലാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.